വിഷ്ണു നമ്പൂതിരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കേശവതീരം വിങ്ങിപ്പൊട്ടി. അകാലത്തിൽ വിടപറഞ്ഞ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പരിസ്ഥിതി പ്രവർത്തകനും കേശവതീരം ആയുർവേദ ഗ്രാമം സ്ഥാപകനും കേശവതീരം ആയുർവേദ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ പുറച്ചേരി വെദിരമന ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കേശവതീരം വിങ്ങിപ്പൊട്ടി. വിഷ്ണു നമ്പൂതിരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നടന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് വാക്കുകൾ കിട്ടാതെ പലരും വികാരാധീനരായത്.
നമ്മുടെ ഈ ബദിരമന തറവാട്ട് ആയിട്ട് വൈകാരികമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ചെറിയ പ്രായം മുതൽ തമ്പ തമ്പാനേട്ടെന്നാണ് പറയാറ്. തമ്പാനേട്ടനെ കണ്ടും കളിച്ചും കേട്ടും അറിഞ്ഞും എല്ലാം ഒന്നിച്ച് പെരുമാറിയ ഒരാളെന്ന നിലയിൽ ഒറ്റ വാക്കേ പറയാനുള്ളൂ, ഒരു പച്ചയായ മനുഷ്യൻ. അതോടൊപ്പം തന്നെ ഇതെല്ലാം കാണുമ്പോൾ, ഈ ചരിത്രമൊക്കെ കാണുമ്പോൾ ഒരു ഇതിഹാസം, ഒരു സാധാരണക്കാരനായി സാധാരണയിൽ സാധാരണക്കാരനായി ഇങ്ങനെയെല്ലാം സ്വപ്നങ്ങൾ കാണാൻ കഴിയുമോ, ഇങ്ങനെയെല്ലാം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്നൊക്കെ തോന്നിപ്പോന്നു.
നമ്മളെ എല്ലാം സ്നേഹിച്ച, നമ്മുടെ സമൂഹത്തെ സ്നേഹിച്ച, നമ്മൾ സ്നേഹിച്ച നമ്മുടെ പ്രിയങ്കരനായ ബദിരമന വിഷ്ണു നമ്പൂതിരി അകാലത്തിൽ പൊലിഞ്ഞു പോയിരിക്കുകയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു വലിയ പ്രസ്ഥാനവും വലിയൊരു സാമ്രാജ്യവും സൃഷ്ടിക്കാൻ സാധിക്കും വേണ്ടി വന്നാൽ എന്ന ഒരു ഉദാഹരണമാണ് ഇവിടെ വിഷ്ണു നമ്പൂതിരി നമുക്കെല്ലാം തന്നെ കാട്ടിത്തന്നത്.
വിഷ്ണു നമ്പൂതിരിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനത്തിന് ശേഷം രാമകൃഷ്ണൻ കണ്ണോം സ്വാഗതവും ഒ കെ നാരായണൻ നമ്പൂതിരി അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ M B Unnikrishnan, Jayamohanan, Brahmakumaris doctor V Jayarajan, N P Namboothiri, Damodaran Vellora തുടങ്ങിയ നിരവധി വ്യക്തികൾ വിഷ്ണു നമ്പൂതിരിയെ അനുസ്മരിച്ച് സംസാരിച്ചത് ഏറെ വികാരാധീനതയോടെയാണ് സദസ്സ് ശ്രവിച്ചത്.
അതി പ്രിയങ്കരനായ, ജീവിതം തന്നെ സമൂഹത്തിന് വേണ്ടി നീക്കിവെച്ച.
ഒരു അധികാരിയല്ലാത്ത, ഒരു പ്രത്യേകിച്ച് രാഷ്ട്രീയ അധികാരമില്ലാത്ത, ഭരണപരമായ അധികാരമില്ലാത്ത, അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിൽ ആളുകളെ വശീകരിക്കാൻ കഴിയുന്ന ആളല്ലാത്ത ഒരു സാധു മനുഷ്യൻ. ആളുകളെ സ്നേഹിക്കാൻ മാത്രം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്ന സ്നേഹം മാത്രമാണ്. ആളുകളുടെ സ്നേഹം എങ്ങനെ പിടിച്ചെടുക്കുക, അദ്ദേഹം എങ്ങനെ സ്നേഹം കൊടുക്കുക, അതായിരുന്നു അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നത്. മുഴുവൻ ആളുകൾക്കും ആ സ്നേഹം രുചിക്കാത്ത, സ്നേഹം അറിയാത്ത ആളുകൾ ഒരുപക്ഷെ ഈ നാട്ടിൽ ഉണ്ടായി എന്ന് വരില്ല. ഈ നാട്ടിലല്ല, അദ്ദേഹത്തെ കേട്ട ആളുകൾ മുതൽ വിഷ്ണു നമ്പൂതിരി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള, കാസർഗോഡ് കർണാടകത്തിലെ ആളുകളും മഹാരാഷ്ട്രയിലെ ആളുകളും ഗുജറാത്തിലെ ആളുകളും ഒക്കെ വിഷ്ണു ഒരു തവണ വിഷ്ണു നമ്പൂതിരിയെ കണ്ടാൽ ആ സ്നേഹം നിരന്തരം കൊണ്ടു നടക്കും.
കേശവതീരത്ത് സമീപകാലത്ത് നിരവധി ശില്പങ്ങൾ ഒരുക്കിയ ദാമോദരൻ വെള്ളോറ വരച്ച വിഷ്ണു നമ്പൂതിരിയുടെ ഛായാചിത്രം വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് കൈമാറി. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.